കൃഷ്ണപുരം തെക്കൻകാവ് കരുവേലി മണപ്പുറം റോഡിന്റെ നിർമ്മാണ പ്രവർത്തന ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടത്തി. ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ രാജി പ്രേംകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷ്ണപുരം തെക്കൻകാവ് കരുവേലി മണപ്പുറം റോഡിന്റെ നിർമ്മാണ പ്രവർത്തന ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു. വാർഡ് മെമ്പർ രാജീവ് പ്രേംകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പതിനഞ്ചാം വാർഡിൻ്റെ തെക്കൻകാവ് കരുവേലി മണപ്പുറം റോഡ് ചിരകാല സ്വപ്ന ചിരകാലമായിട്ട് നമ്മൾ ഇവിടെ യാത്രാ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ആ സാഹചര്യം നമ്മൾ ഭയങ്കരമായ ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് ഇപ്പോൾ നമ്മൾ ഈ വർക്ക് എടുത്തത്. ഈ വർക്കിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കുന്നു.
കരുവേലി മണപ്പുറത്തിൻ്റെ ഈ റോഡ്, ഇതിലുള്ള യാത്രക്കാർ, ഈ പരിസരത്ത് താമസിച്ചിരുന്ന താമസക്കാർക്കൊക്കെ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന റോഡായിരുന്നു ഇത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു പരിധി വരെ നമ്മൾ വേസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ട് ഒരു പരിധി വരെയൊക്കെ യാത്ര ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കിയിരുന്നെങ്കിലും നമുക്ക് ഈ റോഡിൻ്റെ കോൺക്രീറ്റ് പൂർത്തീകരിക്കുക എന്നുള്ളൊരു വലിയ ലക്ഷ്യമായിരുന്നു. ആ ലക്ഷ്യത്തിലേക്ക് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചിരിക്കുന്ന ഈ പ്രദേശവാസികളെയും അതോടൊപ്പം അതിനുവേണ്ടി പ്രയത്നി ഈ റോഡിൻ്റെ കോൺക്രീറ്റിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ച് നമ്മുടെ വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള രാജീവ് പ്രേംകുമാർ, ഇവരുടെയൊക്കെ നിരന്തരമായ ശക്തമായ ഇടപെടൽ കൊണ്ടാണ് നമുക്കിന്ന് ഈ റോഡിൻ്റെ പ്രവൃത്തി ഇവിടെ പുനരാരംഭിക്കാൻ കഴിഞ്ഞതും ഇത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരിക്കുന്നതും. ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിരിക്കുന്ന ഈ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളെയും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചിരിക്കുന്ന മുഴുവൻ ജനങ്ങളെയും അതേയോടൊപ്പം തന്നെ ഇതിൻ്റെ നിർമ്മാണം ഏറ്റെടുത്ത് നടത്തുന്ന കോൺട്രാക്ടറെയും ഈ നിർമ്മാണത്തിൻ്റെ ചുമതല പഞ്ചായത്ത് തലത്തിൽ ഏറ്റെടുത്തി പഞ്ചായത്ത് തലത്തിൽ നിർവഹിക്കുന്ന അതിൻ്റെ ഉത്തരവാദിത്വപരമായ കാര്യങ്ങൾ നിർവഹിക്കുന്ന ഓവർസിയർ പേര് ഓവർസിയറായിട്ടുള്ള ബഹുമാന്യയായ അനീഷയെയും എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അവർക്കെല്ലാവർക്കും ആശംസ നേർന്നുകൊണ്ട് ഈ നിർമ്മാണത്തെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
പ്രദേശവാസികളുടെ ചിരകാല സ്വപ്നമാണ് റോഡിന്റെ നിർമ്മാണത്തിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. ജെ പ്രമുഖൻ, അനില, വസന്ത ഓമനക്കുട്ടൻ, അജി ഗോകുലം, ജനാർദ്ദനൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓവർസിയർ അനുഷയുടെ മേൽനോട്ടത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. C D net news, Kayamkulam.